വിക്രമാദിത്യ കഥകൾ ഭാഗം 18. ചന്ദ്രിക. വേതാളം അടുത്ത കഥ പറയാൻ തുടങ്ങി. സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യത്ത് ചന്ദ്രിക എന്ന രാജകുമാരിയുണ്ടായിരുന്നു. അതിസുന്ദരിയായിരുന്നു ചന്ദ്രിക. ചന്ദ്രികയുടെ സൗന്ദര്യ വായ്പിൽ മോഹിതനായ ഒരു ബ്രാഹ്മണ യുവാവ് അവളോടൊപ്പം രമിക്കാൻ മോഹിച്ചു. അയാൾ അതിന് ഒരു മുനിയുടെ സഹായം തേടി. മുനി ബ്രാഹ്മണനെ സ്ത്രീവേഷം ധരിപ്പിച്ച് രാജധാനിയിലേക്ക് കൊണ്ടുപോയി. രാജാവിനെ കണ്ട് താൻ കാശിക്ക് പോവുകയാണെന്നും മടങ്ങി വരുന്നതുവരെ തന്റെ പുത്രിയെ ഇവിടെ താമസിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചു. രാജാവിന് എതിർപ്പുണ്ടായിരുന്നില്ല. മുനിപുത്രി രാജകുമാരിയോടൊത്ത് അന്തഃപുരത്തിൽ താമസിക്കുവാൻ തുടങ്ങി. ഒരു തവണ രാജകുമാരിക്ക് സംശയം തോന്നിയിട്ട് ചോദിച്ചപ്പോൾ സ്ത്രീവേഷം കെട്ടിവന്ന ബ്രാഹ്മണ യുവാവ് തനിക്ക് അവളോടുള്ള ആദരവും അഭിനിവേശവും അറിയിച്ചു. അന്നു മുതൽ അവർ രഹസ്യ ദമ്പതികളായി ജീവിതം തുടങ്ങി. കുറെ നാൾ കഴിഞ്ഞ് രാജകുമാരിയുടെ വിവാഹകാലമായി. പക്ഷേ വരനായത് സ്ത്രീവേഷം കെട്ടിയ ബ്രാഹ്മണനാണ്. തന്റെ കള്ളി പുറത്താവാതിരിക്കാൻ അവൾ തന്റെ വ്രതസമാപ്തിക്കെന്ന് പറഞ്ഞ് ഭർത്താവിനെ ഗംഗാ സ്നാനത്തിനയച്ചു. അവിടെ നിന്ന് ബ്രാഹ്മണൻ ചന്ദ്രികയുടെ സവിധത്തിലേക്ക് നടന്നു. ഇതിനിടയിൽ കാശിക്ക് പോയ മുനി രാജസന്നിധിയിലെത്തി തന്റെ മകളെ മടക്കിത്തരാൻ ആവശ്യപ്പെട്ടു. നിസ്സഹായനായ രാജാവ് തന്റെ മകളെ മുനിയുടെ ശിഷ്യന് വിവാഹം ചെയ്തു കൊടുത്തു. പെട്ടെന്ന് അവിടെ എത്തിയ ബ്രാഹ്മണൻ ചന്ദ്രികയെ തനിക്ക് ലഭിക്കേണ്ടതാണെന്ന് പറഞ്ഞ് വാദം തുടങ്ങി. രാജകൊട്ടാരത്തിൽ ആകെ കോലാഹലം. കഥ അവിടെ നിർത്തി വേതാളം ചോദിച്ചു, ആരാണ് യഥാർത്ഥത്തിൽ സ്ത്രീയുടെ അവകാശി? ബ്രാഹ്മണൻ രഹസ്യമായി അവളോടുകൂടി ജീവിച്ചിട്ടുണ്ടെന്ന് സത്യമാണ്. എങ്കിലും വിവാഹം ചെയ്ത ആളാണ് യഥാർത്ഥത്തിൽ അവളുടെ അവകാശി. വിക്രമാദിത്യ മഹാരാജാവ് മറുപടി പറഞ്ഞു. വിക്രമാദിത്യൻ പറഞ്ഞ മറുപടി കേട്ട് വേതാളം വീണ്ടും മുരുക്കുമരത്തിൽ കയറി തൂങ്ങിയാടാൻ തുടങ്ങി.